അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തർക്കും സ്വാഗതം. അപ്പോ ഗൈസ്, നീ സ്വാഗതം പറയാൻ ഞാൻ ഉണ്ടാവില്ല, കാരണം സ്റ്റേജിൽ കയറി അല്ല അല്ല മുട്ടണ്ട മുട്ടണ്ട, അപ്പൊ വരും ഇപ്പൊ വരും. അപ്പോ എന്താ പറയാ, ഇവിടെ ഞാനൊക്കെ ഒരുങ്ങിട്ടോ, കോട്ട് സൂട്ടൊക്കെ എടുത്തിട്ട് ഒരുങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവളും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. മേക്കപ്പ് അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ. ഇതാ എന്താണ് പേരെന്താണ്? മേക്കപ്പ് ചെയ്തവരുടെ പേര് പറയോ?
ഫെമല്ലെ മേക്കപ്പ്.
എന്താ മനസ്സിലായില്ല?
ഫെമല്ലെ.
ഫെമല്ലേ? ഫെമല്ല, ഫെമല്ലയാണോ ഫെമല്ലയാണോ?
ഫെമല്ലെ.
ഫെമല്ല. നിങ്ങളെ പേര് കാണില്ല, ഇങ്ങോട്ട് വാ. പേര് പറഞ്ഞോ? എന്താ? റഷ. അപ്പൊ റഷ്യ ഫെമല്ല മേക്കപ്പ്, ഫെമല്ല മേക്കപ്പ്. അവിടെ തള്ളല്ലോ, ഒരു മിനിറ്റ് കേട്ടോ. പുതിയ അപ്പളും പുതിയ എണ്ണ വരും. അപ്പൊ ഗൈസ് അടിപൊളിയായിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട് ടോട്ടലി. അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്.
ഇവള് പാവം മോളാട്ടോ, എനിക്ക് ഇവളെ ഇഷ്ടായി.
ഗൈസ് ആരാണ് ഇഷ്ടായോ?
ഉം. ഞാൻ കൊറേ നേരമായി ഓരോന്ന് ട്രോളുന്നു.
അപ്പൊ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് മാഷാ. ഡ്രസ്സ് അല്ലോറുടെ കേട്ടോ, ഡ്രസ്സും ഓർണമെന്റ്സും അല്ലോറുടെ അല്ലേ?
ഉം ഇതെല്ലാം അഞ്ച് ഇതെഞ്ച ഗോൾഡാ.
അതെ, ഡ്രസ്സും എല്ലാം അല്ലോറുടെ കേട്ടോ മാഷാ. അവിടെ ഒരുപാട് സോറി ആ സോറി അവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ,
ഞാനിപ്പോ ഇർഷാഖാനെ ഹൈറ്റ് വെക്കല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അങ്ങനെ എല്ലാരും ഒരുങ്ങുന്നുണ്ട്. ഇതാണ് നമുക്ക് മേക്കപ്പ് ചെയ്ത് തന്നെ എന്താ നമ്മുടെ പേര്?
രാജേഷ്.
ആ രാജേഷ്. ആ രാജേഷ്. അപ്പൊ വീടെവിടെ?
പാലക്കാട്.
പാലക്കാട് തന്നെ അല്ലേ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്റെ വർക്കിലൊക്കെ മേക്കപ്പ് ചെയ്യുന്ന പിന്നെ നീനുവിന്റെ ഫ്രണ്ടാണല്ലേ. അങ്ങനെ കിട്ടിയതാട്ടോ എനിക്ക് മുതലിനെ. അപ്പൊ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഏഹ് അപ്പൊ നമുക്ക് എന്തായാലും പരിപാടിയിലോട്ട് കിടക്കാം. എല്ലാരും ഫുള്ള് സെറ്റാണ്. ഓക്കെ ആയോ എടാ? ഒട്ടിച്ചോ? ഓക്കെ ആയോ? അങ്ങനെ ഇതിനുള്ളത് ഒട്ടിക്കുന്നുണ്ട്. സമയമായിക്കണല്ലോ.
ഇങ്ങനെ തുടക്കല്ലേ കൂർപ്പ് വരും, ഇങ്ങനെയല്ലേ വരും?
ഏ അല്ലല്ല, ചെരിച്ചിട്ടാവും, ഒരു കുറച്ച് ചെരിച്ചിട്ടാവും ചിലപ്പോ.
തിരിച്ച് ഇങ്ങനെ വരും അല്ലേ?
അങ്ങനെ വരിക? ആ എനിക്കറിയില്ല കേട്ടോ.
ഇങ്ങനെ സെന്ററിൽ ഇങ്ങനെ വെച്ചാ പോരെ?
സൈഡിലാവില്ല, ഒരു സെന്ററിൽ വെച്ചോ. അങ്ങനെയല്ല, കുറച്ച് ചെരിക്കൂലേ? എനിക്കറിയില്ല കേട്ടോ, ആദ്യത്തെ കല്യാണം ആയതുകൊണ്ട്.
സെന്ററില് സെന്ററിലല്ലേ?
ഏഹ് ഇങ്ങനെയല്ലേ വരിക? ആ അങ്ങനെ വരിക, ആയിക്കോട്ടെ, കുഴപ്പമില്ല. കുറച്ചും ചെരിച്ചോ,
ഇങ്ങനെ വെച്ചാ പോരെ? ഇല്ലല്ലേ?
എങ്ങനെയെങ്കിലും വെക്കുവോ? എവിടുക്കാ പോവാ?
പോവാ ഞാൻ എന്റെ അങ്ങേക്ക്.
എവിടുക്കുവാ?
രസണ്ടോ? മഞ്ചത്തിയായോ?
മാഷാ അല്ലാ,
ഞാൻ മഞ്ചത്തിയല്ല അല്ലെങ്കിൽ. യെസ്.
അടിപൊളിയൊക്കെ ഉണ്ടോ? ശരി, ഫോട്ടോഷൂട്ട് ചെയ്യട്ടെ ഗൈസ്. എങ്ങനെയുണ്ട്? സെറ്റായല്ലോ ആള്? മാഷാ അല്ലാ.
അലക്ക.
അപ്പൊ എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്.
ഇതിവിടെയൊക്കെ പോയി എന്റെ വാവാസുടിന്റെ കൈ ഇവിടെ ഒരു കൈ ഉണ്ട്, അത് ഇങ്ങോട്ട് പോയി.
എന്ത് ഈ അപ്പൊ അത് പറയ്.
ഓരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ ഈ ഡ്രസ്സിൻ്റെതാ.
ആ പിന്നെ ആരോടെ പറയാ ജി? എന്നോട് പറഞ്ഞിട്ട് ഞാൻ എന്താക്കാൻ?
ഞാൻ അയച്ചു വെച്ചോ?
ഉം
ഓ വാ
വീട്ടുകാരെത്തിക്കണ്ട അവിടെ.
വീട്ടുകാരെ എത്തിക്കണം കേട്ടോ.
പോയി ചെമ്മനെ കാണാൻ ഊതിയാന്നെങ്കി ചെമ്മനെ വാപ്പനൊക്കെ കാണാൻ ഊതിയാന്ന്.
ഏ ഉമ്മനെ കാണാൻ പുതിയ.
വാ ആ
അപ്പൊ അനിയനെ കണ്ട,
അന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
ഓരോ അപ്പച്ചനൊക്കെ ആ വാ വേഗം.
ഏട്ടനെ കണ്ട, എല്ലാരും കാണണോ?
റോസാപ്പൂ വരുത്താൻ വെക്കാം.
ഏ അടിപൊളി. ഞാൻ ഷൂ എടുത്തേട്ടോ. എന്നാ വരി, നമുക്ക് പോവാൻ നോക്കാം. ഉം. എങ്ങനെ? അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഓനത് ഒട്ടിച്ചോണ്ടിരിക്കണതാ. ആരെ നിങ്ങൾ വരണ? ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇൻഷാല്ല ഞാൻ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ആക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല. അപ്പൊ നമുക്ക് അവിടുന്ന് കാണാം കേട്ടോ. ടാറ്റ. ഇതിൽ എല്ലാവരും ദുആ ചെയ്യണ്ട, എല്ലാവരും പ്രാർത്ഥിക്കണം ഇൻഷാല്ല. എന്താ പറയാ, ഏർ സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. ഏ ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യണം. ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ, ടാറ്റ.